ഇന്നു മുതൽ ഞങ്ങൾ ലോകത്തിലെ ഏറ്റവും പുരാതനമായ സനാതന ഹിന്ദുധർമ്മത്തിന്റെ വിശ്വാസികളാണ്.
ആ കളറായിട്ടുണ്ടല്ലോ. ഇന്നൊരു മുസ്ലിം കുടുംബം ഇസ്ലാം ഉപേക്ഷിച്ച് ഏറ്റവും പുരാതന സംസ്കാരമായ സനാതന ധർമ്മത്തിന്റെ ഭാഗമായി അത്യധികം ആഹ്ലാദമുള്ളത് കൊണ്ട് തന്നെ പ്രതീഷ് വിശ്വനാഥൻ അടക്കമുള്ള ആളുകൾ ആ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഇവിടെ ഇതിന്റെ ഭാഗമായിട്ടുള്ള അവർക്ക് ഇതിലേക്കുള്ള വഴിയൊരുക്കി കൊടുത്ത എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് സ്നേഹത്തോട് പറയുകയാണ്, നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളണം. കാലങ്ങളായിട്ട് ഇസ്ലാം ഉപേക്ഷിച്ചവരെ കൊല്ലണമെന്നാണ് ഇസ്ലാമിന്റെ നിയമം എന്നൊക്കെ ആക്രോശിച്ച് നടക്കുകയാണല്ലോ. ഇവർക്കെന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ നോക്ക്. കാലങ്ങളായിട്ട് രാമസിംഹൻ എന്ന അലി അക്ബർ ആണെങ്കിലും ആരിഫ് ഹുസൈൻ ആണെങ്കിലും ലിയാഖത്ത് അലി ആണെങ്കിലും മുമ്പേ മതത്തിന്റെ ഭാഗമല്ല, എന്നിരുന്നാലും മതം ഉപേക്ഷിച്ചു എന്ന വ്യാജേനെ അവരുടെ ജീവിത ഉപാധി ഇസ്ലാം വിമർശനം കൊണ്ട് അവരുണ്ടാക്കിയെടുക്കുകയാണ്. ഇവിടെ ആരെങ്കിലും കൊലവിളി നടത്തുന്നുണ്ടോ? നൈതികമായ സംവാദങ്ങൾ വരെ നടക്കുന്നു എന്നല്ലാതെ കൊലവിളി നടത്തുന്നുണ്ടോ? ഒന്നുമില്ല. അവർക്കിഷ്ടമുള്ള മതം അവർ സ്വീകരിക്കുക, അനുവർത്തിക്കുക. ഇത് ഈ നാട്ടിൽ എമ്പാടും നടക്കുന്ന കാര്യമാണ്. പക്ഷേ ഒരാൾ ഇസ്ലാമിലേക്ക് വരുമ്പോൾ എന്തിനാണ് ഈ കോലാഹലം? ഇപ്പൊ ഈ കുടുംബം തന്നെ സനാതനധർമ്മത്തിലേക്ക് വരുന്നു. ആരെങ്കിലും കൊലവിളി നടത്തുന്നുണ്ടോ? മതഭീഷണിയുണ്ടോ? എന്തിനേറെ അവരെ വീട്ടിൽ കൊണ്ടുപോയി ജാബിദ ടീച്ചറിനെ കൊണ്ട് കോച്ചിങ് കൊടുക്കുന്നുണ്ടോ? പോലീസ് കാവൽപ്പടയുണ്ടോ? ഒന്നുമില്ല. യാതൊരുവിധ ഫോബിയയോ അല്ലെങ്കിൽ ലവ് കുരുക്ഷേത്രം ഒന്നും ആരോപിക്കുന്നില്ല. അവർക്കിഷ്ടമുള്ള മതം സ്വീകരിക്കാൻ ഈ രാജ്യത്ത് ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ട്. അവരാ മതത്തിന്റെ ഭാഗമായിക്കോട്ടെ. പക്ഷേ ഇവിടെ ഞാനിപ്പം ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, അവർക്ക് ചൊല്ലിക്കൊടുക്കുന്ന സത്യസാക്ഷ്യ വാചകം എന്ന രൂപത്തിൽ നിങ്ങൾ ചൊല്ലിക്കൊടുക്കുന്ന പ്രതിജ്ഞയിൽ ചില തെറ്റുകളുണ്ട്, ചില അബദ്ധങ്ങളുണ്ട്. അത് പറയാൻ വേണ്ടി, ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോ വന്നത്. അതിന്റെ പാർട്ട് ഒന്ന് നിങ്ങൾ കേട്ടോ.
സഹജീവികൾ ഞങ്ങൾക്ക് കാഫിറുകളല്ല. സഹജീവികൾ ഞങ്ങളുടെ സഹോദരങ്ങളാണ്.
ഈ വാചകം കേട്ടപ്പോൾ എനിക്ക് ശരിക്കും ചിരി വന്നത്. എത്ര നൈർമല്യമുള്ള ഹൃദയമുള്ള മനുഷ്യനല്ലേ ആ ചൊല്ലിക്കൊടുത്ത വാചകം കേട്ടല്ലേ. കാഫറായിട്ട് ഞാൻ കാണൂല, മറിച്ച് സഹോദര തുല്യനായിട്ട് ഞാൻ കാണും. ഓ, പൂക്കളെയും പൂമ്പാറ്റയും സ്നേഹിച്ച മനുഷ്യൻ. എന്റെ പ്രിയപ്പെട്ട സഹോദര, ഈ ചിത്രത്തിൽ കാണുന്നത് കൊടിഞ്ഞി ഫൈസലല്ലേ? ഇയാളെ കൊല ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു? ഇസ്ലാം സ്വീകരിച്ചു എന്നുള്ളതല്ലാതെ ആർക്കെങ്കിലും ആ നാട്ടിൽ അദ്ദേഹത്തിന്റെ കൊടിഞ്ഞിയിൽ ആർക്കെങ്കിലും ഇദ്ദേഹത്തെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ടോ? എന്ത് പാപമായിരുന്നു ചെറുപ്പക്കാരനായിരുന്നു. ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ പേരിലാണ് ഇദ്ദേഹത്തെ വധിച്ചു കളഞ്ഞത്. ഈ കാണുന്ന ചിത്രം ആരാ? ഫഹദ് മോനല്ലേ? മദ്രസ വിട്ട് വരും വഴി ഈ പിഞ്ചു ബാലനെ കൊല്ലാനുള്ള കാര്യം എന്താ? ശശികല ടീച്ചറിന്റെ പ്രസംഗത്തിൽ നിന്ന് ഉണ്ടായ തീവ്രതയുടെ പ്രതിഫലനമായിരുന്നു ഈ കുട്ടിയെ വധിച്ചു കളഞ്ഞത്. എന്തിനേറെ പറയണം, മലപ്പുറം ജില്ലയിൽ കോടതി വളപ്പിലിട്ടല്ലേ, മഞ്ചേരിയിലെ കോടതി വളപ്പിലിട്ടാണ് ചിരുതക്കുട്ടി എന്ന ആമിനയെ കോടതി വളപ്പിലിട്ടല്ലേ വധിച്ചു കളഞ്ഞത്. എന്തിന്റെ പേരിൽ? ഇസ്ലാം സ്വീകരിച്ചു എന്നൊറ്റ കാരണം കൊണ്ട്.
എന്തേ സഹോദരൻ തുല്യമായിട്ട് കാണാൻ പറ്റിയില്ലേ? സഹോദരി തുല്യമായിട്ട് കാണാൻ പറ്റിയില്ലേ? അങ്ങനെ കാണുന്നൊരു പ്രത്യയശാസ്ത്രം നിങ്ങളുടെ കയ്യിലില്ല. ഉന്മൂലന ശാസ്ത്രം മാത്രമേ ഉള്ളൂ. ഇസ്ലാം വെറുപ്പ് കൊണ്ട് അന്ധത ബാധിച്ച നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ കാണിക്കുന്ന കാപട്യം ഉണ്ടല്ലോ, അതിലേ നമുക്ക് എതിർപ്പുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ നിങ്ങളുടെ സ്വധർമ്മത്തിലേക്ക്, സനാതന ധർമ്മത്തിലേക്ക് കൊണ്ടുവരാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. സനാതന ധർമ്മത്തിന്റെ നന്മകൾ കാണിച്ച് ജനങ്ങളെ ആ നന്മയിലേക്ക് കൊണ്ടുവരുന്നതിന് ഇവിടെ ആരും എതിർപ്പല്ല. പക്ഷേ പുറത്തൊരു മുഖവും അകത്ത് മറ്റൊരു മുഖവും കാണിക്കുന്ന ഈ കാപട്യം ഉണ്ടല്ലോ, അതിലാണ് നമുക്ക് സങ്കടം. ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം എന്താ അറിയോ? മിക്കവാറും മുസ്ലിമീങ്ങൾ കായിക താരം ഇസ്ലാം സ്വീകരിച്ചു, ശാസ്ത്രജ്ഞൻ ഇസ്ലാം സ്വീകരിച്ചു, എഞ്ചിനീയർ ഇസ്ലാം സ്വീകരിച്ചു, പോപ്പ് ഗായകൻ ഇസ്ലാം സ്വീകരിച്ചു എന്നൊക്കെ ഇങ്ങനെ നിരന്തരം നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴെങ്കിലും ഒരെണ്ണമൊക്കെ നമുക്കും വേണ്ടേ പറയാൻ. അതുകൊണ്ട് ഇതിനകത്തൊക്കെ സന്തോഷമേ ഉള്ളൂ. കഴിഞ്ഞ റമദാനിൽ മാത്രം ദുബായിൽ ഇസ്ലാം മതം സ്വീകരിച്ചവർ മൂവായിരമാണ്. അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഇസ്ലാം മതം സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ഈ ദർശനം ഇത്രയും പഴക്കമുള്ള ഒരു സംസ്കാരത്തിന്റെ ഭാഗമായില്ലെങ്കിൽ പിന്നെ ഇതിനെന്തർത്ഥമാണുള്ളത്? അതുകൊണ്ട് പറയുമ്പോൾ സഹോദരങ്ങളോട് ഒട്ടും വെറുപ്പോ വിദ്വേഷമോ ഉള്ളതുകൊണ്ട് പറഞ്ഞതല്ല. പുറമെ ഒരു മുഖവും അകത്ത് മറ്റൊരു മുഖവും ആകരുത്. നമ്മുടെ സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, ഗീതയുടെ, രാമായണത്തിന്റെയൊക്കെ ആ ദർശനങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ സ്വായത്തമാക്കുകയും ജീവിതത്തിൽ നന്മ പ്രചരിപ്പിക്കുകയും ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നമ്മളെ എല്ലാവരും ഇഷ്ടപ്പെടുകയും നമ്മുടെ ആദർശം ഇഷ്ടപ്പെടുകയും ചെയ്യും. അല്ലാതെ ഒരാൾ മറ്റൊരു മതത്തിന്റെ ഭാഗമാകുമ്പോൾ നമുക്കുണ്ടാകുന്ന വെറിളിയും വെപ്രാളവും അവരെ കൊല ചെയ്യാനുണ്ടാകുന്ന ത്വരയും ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവനവന്റെ സ്വധർമ്മത്തിലായി നിഷ്ഠയോടുകൂടി ധാർമ്മികതയോടുകൂടി ജീവിക്കുക. അപ്പോൾ മറ്റുള്ളവർക്കത് കാണുമ്പം ഇതൊരു നല്ല ദർശനമാണെന്ന് തോന്നും. ഒരിക്കലും ഉന്മൂലന ശാസ്ത്രത്തിന് മനുഷ്യനെ ഇല്ലായ്മ ചെയ്യാൻ കഴിയും. മനുഷ്യന്റെ ജീവിതത്തെ കരുപിടിപ്പിക്കാനോ ആദർശത്തിൽ ഉറപ്പിച്ചു നിർത്താനോ ഒരിക്കലും ഒരു ഉന്മൂ ഉന്മൂലന ശാസ്ത്രത്തിന് കഴിയത്തില്ല എന്നുള്ള ബോധവും ബോധ്യവും എല്ലാവർക്കും ഉണ്ടാകുന്നത് നല്ലതാണ്. അതുകൊണ്ട് അവരിഷ്ടമുള്ള മതം സ്വീകരിച്ചോട്ടെ, അവരെ നിങ്ങൾ കൊണ്ടു നടക്കുക, അവർക്ക് നിങ്ങളുടെ ആശയങ്ങൾ പറഞ്ഞു കൊടുക്കുക, നിങ്ങളുടെ ആദർശങ്ങൾ പറഞ്ഞു കൊടുക്കുക. അവർ കൂടുതൽ കൂടുതൽ നന്മയുള്ളവരും നന്മയുടെ ഭാഗമാക്കാനും നിങ്ങൾ ശ്രമിക്കുക. അതുകൊണ്ട് മറ്റുള്ളവരെ കൺവെർട്ട് ചെയ്യപ്പെടുമ്പോൾ, മറ്റുള്ള ആളുകൾ ഇസ്ലാമിന്റെ ദർശനം അവർ സ്വീകരിക്കുമ്പോൾ നമ്മൾ പ്രശ്നം ഉണ്ടാക്കരുത്. എല്ലാവർക്കും ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനുള്ള അവകാശങ്ങൾ വിട്ടുകൊടുക്കുക. കാരണം ആദർശം എന്നുള്ളത് നെഞ്ചേറ്റുന്നൊരു കാര്യമാണ്. അത് കേവല കർമ്മത്തിന്റെ അല്ലെങ്കിൽ പ്രവർത്തനത്തിന്റെ പ്രകടനപരതയല്ല, അതൊരു ആദർശമാണ്. ഒരു മനുഷ്യൻ ജീവിതത്തിൽ ആചരിക്കേണ്ട ചര്യകളാണ്. ധർമാധിഷ്ഠിതമായ ഒരു ജീവിതമാണ്. ആ ജീവിതം ഹൈന്ദവ ദർശനമാണ് നല്ലതെന്ന് തോന്നിയാൽ ഒരാളത് സ്വീകരിക്കട്ടെ, ക്രൈസ്തവതയാണ് നല്ലതെന്ന് വെച്ചാൽ അത് സ്വീകരിക്കട്ടെ, അല്ല ഇസ്ലാമാണ് നല്ലതെന്ന് വെച്ചാൽ അത് സ്വീകരിക്കട്ടെ. അത് ഇങ്ങോട്ട് വരുമ്പോൾ ഹാ who who എന്ന് ബഹളം ഉണ്ടാക്കുകയും അങ്ങോട്ട് പോകുമ്പോൾ നാ എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ നിലക്ക് വലിയ ആഘോഷമാക്കുകയും ചെയ്യുന്നതൊന്നും അർത്ഥമൊന്നുമില്ല. കാരണം എന്തുകൊണ്ടെന്നറിയോ? ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കൺവെർട്ട് ചെയ്യപ്പെടുന്നത് ഏത് ദർശനമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇന്നിപ്പം നടക്കുന്ന പ്രശ്നങ്ങളും അതിന്റെ പേരിലാണല്ലോ. ഏതായിരുന്നാലും നന്മ കൈവരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.